Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ചെടികൾക്കൊക്കെ കുറച്ച് പ്രശ്നം കൂടി മക്കളെ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓഫായി പോയായിരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചെടികളൊക്കെ കണ്ടോ, കുറച്ച് ഓജസ്സും തേജസ്സൊക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്നേ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഐസ് വാട്ടർ നന്നായിട്ട് സ്പ്രേ ചെയ്യണമെന്ന്. ചീത്തയായ ലീഫുകളെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഐസ് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് വേണം നമ്മുടെ കൊഞ്ചിക്കലൊക്കെ തുടങ്ങാൻ കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, സബ്സ്ക്രൈബർ മാത്രമല്ല എൻ്റെ അനുജത്തിയാണ്, ഞാൻ കാണാത്ത എൻ്റെ അനുജത്തി. നമുക്കങ്ങനെ ഒത്തിരി പേരെ കിട്ടും. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ? നമുക്ക് ഒത്തിരി സ്നേഹബന്ധങ്ങൾ കിട്ടും. ചിലവർ സ്വന്തം ചേച്ചി ചേച്ചിയെ പോലെ കിട്ടും, അമ്മയെ പോലെ കിട്ടും, അനുജത്തിയെ പോലെ കിട്ടും. എന്തും പറയാവുന്ന കൂട്ടുകാരുണ്ട്. പിന്നെ കുറേ പേര് നമ്മളെ വിഷമിപ്പിക്കുന്നവരുണ്ട്. എന്ത് കൊടുത്താലും അവർക്ക് മതിയാവില്ല. അവരെന്തോ നമ്മുടെ കയ്യിലുള്ളത് എന്തോ കണ്ടിട്ട് കൂട്ടുകൂടുന്നവരുണ്ട്. പക്ഷെ ഇതൊന്നും ആഗ്രഹിക്കാതെ കൂടു കൂട്ടുകൂടുന്നവരുണ്ട്. ഇതൊക്കെയാണ് ലോകം. എന്നാലും നമുക്ക് ആരെയും നന്നാക്കാനൊന്നും പറ്റത്തില്ല. നമുക്കാരെയും വേദനിപ്പിക്കാതെ ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ഓക്കെ. അപ്പോൾ ആ സബ്സ്ക്രൈബർ, ആ കൂട്ടുകാരി, അവളുടെ പേര് ശ്രീകുട്ടി എന്നാണ്. അവൾ കുറേ ക്വസ്റ്റ്യനുകൾ എപ്പോഴും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞ് വീഡിയോയിൽ കൂടി ഞാൻ മറുപടി തരാമെന്ന്. അപ്പോൾ ആർക്കെങ്കിലും എന്നെപ്പോലെ, എനിക്കൊത്തിരി അറിവൊന്നുമില്ല ചെടികളെക്കുറിച്ചൊന്നും. അപ്പോൾ ഞാൻ ചെയ്ത് ഒത്തിരി, എനിക്ക് ഓർമ്മ വെച്ച നാൾ തുടങ്ങി ചെടികൾ എൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാൻ ചെയ്ത് ഇട്ട് വിജയിച്ചതും പരാജയപ്പെട്ടതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമായാൽ എനിക്ക് അത്രയും സന്തോഷം. ഓക്കെ, ക്ലൈമ്പിംഗ് റോസിൻ്റെ പരിചരണം. ക്ലൈമ്പിംഗ് റോസ് ബ്രാഞ്ചസൊക്കെ ഒത്തിരി ആക്കാം, എങ്ങനെയാക്കാം എന്നൊക്കെയാണ് അവൾ ചോദിച്ചത്. പക്ഷെ അത് പറഞ്ഞേക്കുമ്പോൾ ക്ലൈമ്പിംഗ് റോസിൻ്റെ പരിചരണം പറയണം. എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ക്ലൈമ്പിംഗ് റോസ് എന്ന് പറഞ്ഞാൽ നീണ്ടു പോണതാണ്. കാരണം സാധാരണ റോസ് സപ്പോർട്ടൊന്നുമില്ലാതെ നന്നായിട്ട് വളർന്നു വരും. പക്ഷെ ക്ലൈമ്പിംഗ് റോസ് അങ്ങനെയല്ല, അതിൻ്റെ സ്റ്റമ്മ് വന്നിട്ട് നീളത്തിൽ പോവും. അപ്പോൾ നമ്മൾ അത് നടുമ്പോൾ തന്നെ സപ്പോർട്ട് കൊടുക്കണം. പോട്ടി മിശ്രിതമൊക്കെ അറിയാമല്ലോ. കരിയില ഇടുക. ആദ്യം പോട്ടിൽ കട്ടയോ ഓടോ കമ്പോ എന്തെങ്കിലും ഇടുക. ഡ്രൈനേജ് ഹോ ഡ്രൈനേജ് ഹോൾ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്, ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടയോ കമ്പോ ഒന്നും ഇടാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിയില ഇടുക. പിന്നെ നമ്മുടെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ട് ആട്ടും കാഷ്ടപ്പൊടി, മണ്ണ്, മണൽ, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പോട്ട് മിശ്രിതത്തിലേക്ക് നടുക. ഓൺലൈനിൽ വരുന്നതാണെങ്കിൽ അത് നടേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വേറെ വീഡിയോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞിട്ട് ആദ്യം കുറച്ച് ദിവസം തണലത്തേക്ക് വെക്കുക. അത് കഴിഞ്ഞ് നല്ല വെയിലത്തേക്ക് എടുത്ത് വെക്കുക. വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് തളിർപ്പ് വരാൻ തുടങ്ങുമ്പോൾ മാത്രം വളങ്ങൾ കൊടുക്കുക. ആദ്യം കുറച്ച് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രം വളങ്ങൾ കൊടുക്കാൻ തുടങ്ങിയാൽ മതി. നമ്മൾ ജൈവവളമല്ലേ കൊടുക്കുന്നത്, അപ്പോൾ അത് ടു ഡേയ്സ് ഗ്യാപ്പിൽ കൊടുക്കണം. ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടപ്പൊടി, കമ്പോസ്റ്റ് അതൊക്കെ കുറച്ച് കൂടുതലിടണം. സാധാ റോസിലിടണേലും കൂടുതൽ ക്ലൈമ്പിംഗ് റോസിലിടണം. സപ്പോർട്ട് കൊടുക്കണം. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചുള്ള സപ്പോർട്ട് കൊടുക്കണം. ആദ്യം ഒരു ചെറിയ കമ്പ് കൊടുക്കുക, പിന്നെ വലുതാവുന്നതനുസരിച്ച് നന്നായിട്ട് കൊടുക്കുക. വെറുതെ സപ്പോർട്ട് മാത്രമല്ല, ഒരു വള്ളിയെടുത്ത് കെട്ടിക്കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ചാഞ്ഞ് ഒടിഞ്ഞ് കാറ്റ് വന്നാലും എന്താണെങ്കിലും അത് ഒടിഞ്ഞ് വീഴും. പിന്നെ ഫസ്റ്റ് തന്നെ ക്ലൈമ്പിംഗ് റോസിന് തളിർപ്പുകൾ വരുമ്പോൾ ചെറുതായിട്ട് വരുള്ളൂ, ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡ് അനുസരിച്ച് വളങ്ങളനുസരിച്ച് മാത്രം അതിന് ആരോഗ്യം വെക്കുകയുള്ളൂ. ഞാൻ ഏതാനും ചില ക്ലൈമ്പിംഗ് റോസുകൾ ഫ്ലവർ ഇട്ടത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവള് നമ്മുടെ സിസിലി ബ്രൂണർ. പിന്നെ അടുത്തവള് അമ്മേ, ഇത് കാണുന്നുണ്ടോ? ഇത് നമ്മുടെ ഐസ് ലവ് റോസ്. അയ്യോ, കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് ഐസ് ലവ് റോസ്. ഇത് ഒരു ഫുള്ളായിട്ട് അങ്ങോട്ട് ക്ലൈംബ് ചെയ്ത് പോകില്ല, ഒരു സെമി ക്ലൈംബർ. പിന്നെ ഇതിവിടെ ഒരു പീച്ച് സുന്ദരിയുണ്ട്. അയ്യോ അമ്മേ, അവിടെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇല്ല. ആ, ഇത് കണ്ടോ പീച്ച് സുന്ദരി. ഇത് നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്, ഇത് കണ്ടോ. പിന്നെ ഇത് സെൻറ്റിമെൻ്റൽ ക്ലൈമ്പിംഗ് റോസ്. ഇതിൻ്റെ ഫ്ലവർ ഇത് കണ്ടോ, ഇതാണ്. കുറച്ചും കൂടി ഭംഗിയുണ്ട്. ഇത് ഫെയിലായതാണ്. ഇത് ഇതും ചീത്തായി. പിന്നെ ചിലതൊക്കെ തളിർപ്പ് വരാതെ നിൽക്കും. തളിർപ്പ് വരാതെ നിൽക്കണത് ഇങ്ങനെ ചരിച്ചിട്ടാൽ, ഇത് കണ്ടോ, ചരിച്ചിങ്ങനെ വളച്ച് വെക്കണം. വളച്ച് വെക്കുമ്പോൾ ഈ എല്ലാ സ്ഥലത്തുനിന്നും തളിർപ്പ് വരും. കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ? ക്ലൈമ്പിംഗ് റോസിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. ക്ലൈമ്പിംഗ് റോസിന് മാത്രമല്ല, വലിയ റോസായിട്ട് നീണ്ടു പോകൂലേ, മരം പോലെയൊക്കെ പനീർ റോസ്, അതിനൊക്കെ ഇങ്ങനെ ആവും. ഇത് നമ്മുടെ ബിപ്പോപ്പ് റോസ്. ഇത് മദർ പ്ലാന്റ് വേറെ ഉണ്ട്. ഞാനൊരു കട്ടിങ്സ് താഴെ കുത്തിയതാണ്. ഇത് ഫ്ലവർ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്, ഡബിൾ ഷെയ്ഡിൻ്റെ. ഇത് കണ്ടോ, ഇതൊക്കെ മദർ പ്ലാന്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളു. സാധാരണ റോസിനായാലും കുറച്ച് കൂടുതൽ വളങ്ങൾ കൊടുക്കണം ക്ലൈമ്പിംഗ് റോസിന്. പിന്നെ കുറച്ചുകൂടി ക്ഷമ വേണം. ഒത്തിരി നീണ്ടു പോയിട്ടേ ഒട്ടുമിക്കതും ഫ്ലവർ ഇടുള്ളൂ. ലാസ്റ്റ് എൻഡിൽ ഫ്ലവർ ഇടുള്ളൂ. കുറേ പടർന്നിട്ട് മാത്രം. ചിലത് പെട്ടെന്നിടും. നമ്മുടെ ഐസ് ലവ് റോസില്ലേ, ബീപ്പോപ്പൊക്കെ പെട്ടെന്ന് ഫ്ലവർ ഇടും. അല്ലാത്ത കുറേ റോസുകൾ പടർന്നങ്ങാട് ഒത്തിരി പോകും. ചിലത് വർഷത്തിൽ ഒരു വട്ടമൊക്കെ ഇടുള്ളൂ. പിന്നെ ഇത് പെർഫ്യൂം ബ്രീസ് ക്ലൈമ്പിംഗ് റോസ്. ഇതും ഭയങ്കര കേമിയാണ്. ഇത് ഒത്തിരി ആവണം, ഒത്തിരി പടർന്ന് കഴിഞ്ഞിട്ട് ഇടുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും പടർന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ മാത്രം മൊട്ടിട്ടേക്കണം. ഇവിടെയൊക്കെ മൊട്ട് വരേണ്ടതാണ്. കാലാവസ്ഥ കൊണ്ടായിരിക്കും, എന്താണാവോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്ന്. ഇല്ല ഇല്ല, ഇനി ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, നോക്കട്ടെ. വേറൊരു ഓറഞ്ച്, ഓറഞ്ചല്ല പീച്ച് അല്ലാത്തൊരു കളർ. ഇതിൻ്റെ അടുക്കും ഒരു ലൈനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പം അതില്ല. ഇതൊരു ക്ലൈമ്പിംഗ് റോസ്. അങ്ങനെ കുറച്ച് കുറച്ച് കണ്ടു. പിന്നെ കുറേ ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആയതൊക്കെ ഫെയിൽഡ് ആയിട്ടാ. അപ്പോൾ നിങ്ങൾ കുറേയൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ അടുത്ത് ഒത്തിരി ഉണ്ട് ക്ലൈമ്പിംഗ് റോസിൻ്റെ കളക്ഷൻ. ഇത് തന്നെ പ്രാന്ത്, എവിടെ കണ്ടാലും വാങ്ങിച്ചിട്ട് പോരും. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ലൈക്ക് അടിക്കണം, കമൻ്റൊക്കെ അറിയിക്കാൻ മറക്കരുതേ. കൂടെ എപ്പോഴും ഉണ്ടാകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, വേറൊരു വീഡിയോയിലൂടെ കാണാം. Okay, tata, bye.